അങ്കണവാടി പ്രവേശനോത്സവത്തിൽ അക്ഷരങ്ങളുടെയും വർണ്ണങ്ങളുടെയും കൗതുക ലോകത്തേക്ക് നവാഗതരായി കടന്നുവന്നത് ഒരുമിച്ചുണ്ടായ 3 സഹോദരങ്ങൾ. കൊന്നത്തടി പഞ്ചായത്തിലെ ഇഞ്ചപ്പതാൽ 26-ാം നമ്പർ അംഗനവാടിയിലേക്കാണ് കമ്പിലൈൻ നിവാസികളായ കൊല്ലംപറമ്പിൽ അനൂപ് ആശാ ദമ്പതിമാരുടെ 3 കുരുന്നുകൾ അച്ഛനമ്മമാരുടെ കൈപിടിച്ച് കടന്നുവന്നത്.
അവന്തികയും അനാമികയും ജഗന്നാഥും മാതാപിതാക്കളോടും മുത്തശ്ശി മുത്തശ്ശന്മാരോടുമൊപ്പം ഒരുമയോടെ അങ്കണവാടിയുടെ പടി കടന്നു വന്നത് കൗതുക കാഴ്ചയായി. അച്ഛൻ അനൂപ് ദേവികുളം സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ യൂണിറ്റ് ഇൻസ്പെക്ടറും മാതാവ് ആശ പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിലെ മുള്ളരിക്കുടി ശാഖാ മാനേജരുമാണ്. 7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായതാണ് ഈ ഓമനക്കുട്ടികൾ. അങ്കണവാടി വികസന സമിതി പ്രസിഡന്റ് KK വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് അംഗം PK Unnikrishnan ഉദ്ഘാടനം ചെയ്തു. ICDP supervisor Hajira BV, Parathodu service സഹകരണ ബാങ്ക് മുൻ മാനേജർ PII തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ അവരെ നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിന് നല്ല വിദ്യാഭ്യാസം നൽകി അവരെ നമ്മുടെ സമൂഹത്തിൽ ഉന്നതിയിൽ എത്തിക്കുവാനുള്ള എല്ലാ പരിശ്രമവും നമ്മുടെ രക്ഷിതാക്കൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇതുവഴി അംഗൻവാടി കൊണ്ടുവച്ചിരിക്കുന്നത്.
അങ്കണവാടി ടീച്ചർ ലാലി, വികസന സമിതി അംഗങ്ങളായ ശുഭ സുരേന്ദ്രൻ, ആൻസി തങ്കച്ചൻ, അമ്പിളി തകടിയൽ എന്നിവർ നേതൃത്വം നൽകി.